അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട നൂർഫാത്തിമയുടെ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും ഇവിടെ UAE സുഖം തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറി ഇന്ന് ചിലപ്പോൾ ഇടാൻ പറ്റില്ല കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ സ്റ്റോറി ആവും. ഒരിക്കലും ആരെയും വിഷമിപ്പിക്കൂല കേട്ടോ. എല്ലാം വിജയിച്ചിട്ട് തന്നെ നമ്മളെ കഥ നിർത്തുള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ദുൽഹജ്ജ് 12 ആണല്ലേ. അപ്പോൾ പെരുന്നാളാണ് നമ്മളുടെ ഇവിടെയൊക്കെ നാളെയാണ്. ഇന്ന് അറഫ നോമ്പൊക്കെ നോറ്റു മാഷാ അല്ലാ. നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഞങ്ങളൊരു പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളെ നാട്ടിൽ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒരു പെരുന്നാൾ കൂടെയൊക്കെ ഇടണ്ടേ, സുന്നത്തല്ലേ. അപ്പോൾ കുറച്ച് അങ്ങനെയൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മൾ നൂർഫാത്തിമയുടെ കഥ സെറ്റാക്കാൻ റെക്കോർഡ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ നേരം ഉണ്ടെങ്കിൽ അന്ന് ചെയ്യും ചെയ്യണ്ട്. നമ്മുടെ മുഹ്സിനെയൊക്കെ പെട്ടെന്ന് നമ്മുടെ വിചാരിച്ച രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ ഉഷാറാക്കണ്ടേ. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുകയാണ് ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ നോമ്പൊക്കെ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമുക്ക് ഇനി ഒരുപാട് പെരുന്നാൾ കൂടാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകട്ടെ. പിന്നെയെന്ന് വെച്ചാൽ എല്ലാവർക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കട്ടെ. മാത്രമല്ല നമുക്ക് നമ്മുടെ മക്കൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ, ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇൻഷാ അല്ലാ നാളെ പെരുന്നാളാണ്. അപ്പോൾ പിന്നെ നാളെ കുറച്ച് പെരുന്നാളിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഈദ്ഗാഹിലേക്ക് പോകണം. കൃത്യം 5:30-ക്കാണ് നിസ്കാരം തുടങ്ങുക പറഞ്ഞത് സുബഹിക്ക്. ഇവിടെ എന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ ആണല്ലോ എല്ലാം. അങ്ങനെ ഇവിടെ എന്ന് വെച്ചാൽ രാത്രി കുറച്ചും പകൽ കുറേയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ബാക്കി നമ്മളെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും സുഖമാകട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു അറബ് നാട്ടിൽ വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കണം. പടച്ച റബ്ബേ, എൻ്റെ ഈ സ്റ്റോറി കാണുന്ന എല്ലാവർക്കും നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യ് റഹ്മാനെ. അവർക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ വിഷമങ്ങൾ ഉണ്ടെങ്കിലും പടച്ച റബ്ബ് അത് തീർത്ത് കൊടുക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം ഞാൻ ഇപ്പോഴും പറയണം, പഠിച്ചോനെ നമുക്ക് ഇവിടുന്ന് ഈ ദുനിയാവ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു സമയത്ത് ജീവിതമുള്ളൂ നമുക്ക് ചെറിയൊരു ടൈമാണുള്ളത്. ഇവിടുന്ന് യഥാർത്ഥ വീട്ടിലേക്ക് നമുക്ക് പോവേണ്ടതാണ്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പോകുന്ന സമയത്ത് മരണം ഹൈറാകാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല രീതിയിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ബാക്കി നമ്മളെല്ലാം രക്ഷപ്പെട്ടില്ല ഇൻഷാ അല്ലാ. നമുക്ക് ദുനിയാവിൽ വെച്ച് കാണാൻ ഭാഗ്യമില്ലെങ്കിലും നമുക്ക് നാളെ ആഖിറത്തിൽ വെച്ച് സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിൻ്റെ സ്വർഗീയ കവാടത്തിൽ വെച്ച് നമുക്ക് കാണുവാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും എന്റെ സ്പെഷ്യലായിട്ട് എന്റെയും കുടുംബത്തിന്റെയും ഈദ് മുബാറക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാ കഥകളൊക്കെ വിടാം കേട്ടോ, നാളേക്കായിട്ടല്ലേ പറ്റണമെന്ന് തന്നെ ഞാൻ ഇന്നിപ്പോൾ നോമ്പ് തുറക്കലും കഴിഞ്ഞ് ഷോപ്പിങ്ങും കഴിഞ്ഞ് പിന്നെ നാളെ രാവിലെ ഈദ്ഗാഹിലൊക്കെ പോയി അങ്ങനെയൊക്കെ ആണല്ലോ കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ എല്ലാവരും എന്നെയും കുടുംബത്തെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും.